ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിലൊരു സീക്രട്ട് ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം വെള്ളിരിക്ക, പടവലങ്ങ, പയറ്, കോവയ്ക്ക, അങ്ങനെ അത്യാവശ്യം എല്ലാ പച്ചക്കറിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതലായിട്ട് ഏത്തക്കായും ചേനയാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ അളവ് ബാക്കിയുള്ള പച്ചക്കറിയെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി വലിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇളക്കാനുള്ള എളുപ്പത്തിനാണ് വലിയ കുക്കർ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി ഒരു പച്ചമുളക് നടുവേ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്രയുണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരുന്ന വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കറിയൊക്കെ വേവായി വരുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ചേർക്കരുത്, ഒരല്ലിയേ ചേർക്കാവുള്ളൂ. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത്, ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇപ്പം നമ്മുടെ പച്ചക്കറി പാകത്തിന് വേവായിട്ടുണ്ട്. ഞാൻ ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ കഷ്ണമൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ചേനയൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് പുളിയാണ്. ഞാനപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിന് പകരം വേണമെങ്കിൽ തൈര് ചേർക്കാം, മാങ്ങയുണ്ടെങ്കിൽ പച്ചമാങ്ങയാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കഷ്ണത്തിലൊക്കെ പുളിയൊന്ന് പിടിക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പുളി പിടിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അരപ്പ് തേങ്ങ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് ആവി വരണം, നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒന്ന് ആവി വരാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലൊരു കല്ലിലേക്ക് ഞാൻ ഏഴെട്ട് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ അളവിൽ കടുകാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് അരയേണ്ട കാര്യമില്ല, നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. കടുകൊക്കെ ആണെങ്കിലും അതിൻ്റെ പരിപ്പൊന്ന് പുറത്ത് വരാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി.
ഇനി മിക്സിയിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് രണ്ട് വട്ടം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ കടുകൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടി അതിൻ്റെ പരിപ്പൊന്ന് പുറത്ത് വരണം. ആ ഒരു പാകത്തിനെ നമ്മൾ ചതച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മുടെ അവിയലിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ അവിയലൊന്ന് ആവി കയറാനായിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളിയും കടുകും വെളിച്ചെണ്ണയും കൂടി ചേർന്ന കൂട്ടാണ്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ചേറെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ അവിയലിന് നല്ല രുചി കൂടുകയുള്ളൂ. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് കുഴഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ കടുകും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതിനൊരു പ്രത്യേക മണമാണ്. ഇത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അവിയലിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, പാകത്തിന് വെള്ളമൊക്കെയാണ് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞും പോയിട്ടില്ല, കഷ്ണമൊക്കെ ഉടഞ്ഞു പോവാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക കേട്ടോ.